നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ഓട്സിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഓട്സ് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഉപ്മാവ് ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. 4 മണി ചായൻ്റെ കൂടെയെല്ലാം നല്ല സൂപ്പറായിരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഇനി ഓട്സ് ഒന്ന് വറുത്തെടുക്കണം. ഒരു ബൗളിൽ നിറയെ ഓട്സ് എടുത്തിട്ടുണ്ട്. ഒരു 150 ഗ്രാം ഉണ്ടാവും. ഒരു മിനിറ്റ് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് കളറ് മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇപ്പം ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണമെന്നില്ല. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഇനി 2 വറ്റൽമുളക് കഷ്ണമാക്കി ഇട്ടിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. അതിലിടക്ക് വീഡിയോ മിസ്സായിപ്പോയി. 2 സവോള ചെറുതായി അരിഞ്ഞതും കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇഞ്ചിയാണ് ഇപ്പോൾ ഇട്ടത്. ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ക്യാരറ്റ് 2 ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതായത് അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് പച്ച പട്ടാണി ഞാൻ കഴിഞ്ഞ വർഷം ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി സെറ്റാക്കി ഇനി ഒന്ന് അടച്ചു വെക്കാം. അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒരു ബൗൾ വരെ തേങ്ങ ഉണ്ടാവും ചിരവിയത്, അത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി വറുത്ത് വെച്ച ഓട്സ് ഇട്ട് കൊടുക്കുക. ഓട്സ് ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്, പകുതി ഒഴിച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം വേണം, അതും കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല സൂപ്പർ ഉപ്പുമാവാണ്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.